ഈ വില കേൾക്കുമ്പോൾ ചിലപ്പോ ഒരു ഷോക്കൊക്കെ ഉണ്ടാവും അല്ലേ? മുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് നമുക്കിനി ചക്ക ഉണ്ടായ വിയറ്റ്നാം സൂപ്പർ പ്ലാവും തൈ കൊടുക്കണം, ചക്കയോട് കൂടി.
ശരിക്കുള്ള ചക്കയാട്ടാ, പെൺപൂവാണ്, ആൺപൂവല്ല.
ആ അപ്പൊ ഈ താജമ്പ സപ്പോർട്ടിന്റെ കാച്ച തൈകളാണ് ഞങ്ങളെല്ലാവരും എടുത്ത് പിടിച്ച് കണ്ടപ്പോ എല്ലാതും കായുള്ളതാട്ടോ താജമ്പ സപ്പോർട്ടാ.
എല്ലാത്തിനും ഒരുവിധം കായുണ്ട്.
ഇതുവരെ നമ്മൾ പരിചയപ്പെടുത്താത്ത ഒരു ഓറഞ്ചാണ് നമ്മളിന്ന് കാണിക്കാൻ പോണത്. ഏതാ വെറൈറ്റി?
ഇത് മാൻഡ്രിൻ, ഏറ്റവും മധുരമുള്ള ഓറഞ്ചാണ്. ഓറഞ്ചിൽ വെച്ചിട്ട് ഏറ്റവും മധുരം കൂടിയ ഓറഞ്ചാണ് മാൻഡ്രിൻ.
മാൻഡ്രിൻ.
ആ, ഇത് മുന്നൂറ് രൂപയാണ് ഈ ഓറഞ്ചിന്റെ വില.
അത് ശരി. ഇത് വില അല്ലേ?
ആ
അത് ഈ ഓറഞ്ച് ചിലപ്പോ അധികം ആരൊന്നും മേടിച്ച് വെച്ചിട്ടുണ്ടാവില്ല അല്ലേ? അത്യാവശ്യം രണ്ട് തട്ടിന് മേലെ വന്നിട്ടുണ്ടല്ലേ?
അതെ, രണ്ട് തട്ടിനാൽ മേലെയുണ്ട്.
മേലെ വന്നിട്ടുള്ള നല്ല തൈകളാണ്. ഇത് നാനൂറ് രൂപയ്ക്ക് വലിയ കവറാട്ടാ, വലിയ കവറിൽ ഇതിങ്ങനെ ഡ്രമ്മോട് കൂടി സെയിൽ ചെയ്യോ?
ഉവ്വ, ഡ്രമ്മോട് കൂടി സെയിൽ ചെയ്യും. നമ്മൾ അവിടെ പോയിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കും.
ആ ആ മാവ് തന്നെയല്ല.
അത് ഏത് ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ആയാലും, ഇത് മാവ് തന്നെയല്ല, എല്ലാ വെറൈറ്റിയും നമ്മൾ ഒരുപാട് ചെയ്യും.
അടുത്തത് നമുക്ക് കാണിക്കുന്നത് നമ്മുടെ മാതളാട്ടാ. മാതളത്തിന്റെ ഒരു പ്രത്യേകത ഞാൻ പറയാം. സൂപ്പർ ഭഗവാൻ എന്ന് പറഞ്ഞ ഐറ്റാണ് ഈ കാണുന്നത്. നൂറ്റമ്പത് രൂപ അല്ലേ ജോസേട്ടാ?
ആ അതെ, ഇതിന് ചെറുപ്പത്തിലെ തന്നെ നല്ല റെഡ് ആയിരിക്കും.
ആ ആ അതാണ് പ്രത്യേകം പറയാനുള്ളത്.
പ്രത്യേകത.
നമ്മൾ ഈ കാണുന്നത് ഒരു അബിയോട്ടാ, ഡ്രമ്മിലാണ് വെച്ചിരിക്കുന്നത്.
ഒന്നര വർഷമായിട്ടുണ്ടാവുള്ളൂ.
ഒന്നര വർഷം, ആ ഒന്നര വർഷമായിട്ടുള്ള ജോസേട്ടൻ പറയണേ.
ആ
ഒന്നര വർഷം കൊണ്ട് ഇത് കാഴ്ച നിൽക്കുന്ന കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. നോക്കിയാൽ ഇവിടെ ഫ്രൂട്ട് പിടിച്ചിട്ടുണ്ട്, ഇപ്പോൾ ഇവിടെ പിടിച്ചിട്ടുണ്ട്, ഇത് ഇവിടെ ഉണ്ട്.
ഉം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ജയന്റ്.
ഇത് ഏത് ഏത് വെറൈറ്റിയാ? അപ്പൊ ഞങ്ങളുള്ളതേ Thrissur ജില്ലയിലെ പോട്ടാശ്രമത്തിന് അടുത്തുള്ള ഹൈഫീൽഡ് നഴ്സറിയിലാട്ടോ. അതെ, Highfield nursery ഓണർ ജോസേട്ടൻ നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്, അതായത് ഇവിടുത്തെ മാവുകളുടെ വെറൈറ്റികളുടെ ഒരു വീഡിയോ, അതായത് ഓഫർ സെയിലാണ്.
ഓഫർ സെയില്.
ശരി, ഇവിടുത്തെ ഏറ്റവും നല്ല മാവുകളൊക്കെ വില കുറച്ച് കൊടുക്കുകയാണ്. അത് നല്ല നല്ല തൈകൾ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അത് ഇഷ്ടം പോലെ നമുക്ക് വന്ന് തിരഞ്ഞെടുക്കാം. അപ്പോൾ ആ വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അത് പോയി കാണുക. അപ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടും. നമ്മൾ ഇനി കാണിക്കാൻ പോകുന്നത് ഇവിടുത്തെ ബാക്കിയുള്ള ചെടികളാണ്, അതായത് എക്സോട്ടിക് ഫ്രൂട്ട് പ്ലാന്റ്സിന്റെ ഒരുപാട് ശേഖരം ഇവിടെ ഉണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും Fuddietraveller പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ മാതിരി തന്നെ വിലക്കുറവിന്റെ ആ ഒരു ഇത് തന്നെയാണ് നമ്മൾ ഇവിടെയും പറയാൻ പോണത് അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ നമ്മൾ ആദ്യം ഏതാ കാണിക്കണേ?
ആദ്യം നമ്മൾ വിയറ്റ്നാം സൂപ്പർ എള്ളിയുടെ ചെറിയ തൈകൾ.
ആ പ്ലാവ്.
ആ
അതായത് ചക്ക എന്ന് പറഞ്ഞാൽ മലയാളിക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ്. ഒരു പ്ലാവെങ്കിലും വീട്ടിൽ വെക്കുക. അപ്പൊ അങ്ങനെ ഒരു പ്ലാവ് വെക്കാൻ ഉദ്ദേശിക്കുന്നവർ വിയറ്റ്നാം സൂപ്പറിൽ വെക്കാൻ പറയും.
അതെ, പെട്ടെന്ന് കായ്ക്കും.
കാരണം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് കായ്ക്കും. അപ്പോൾ അതിന്റെ തൈകളാണ് നമ്മൾ ആദ്യം കാണുന്നത്. എങ്ങനെ കൊടുക്കാം നമുക്ക്?
ഇത് എഴുപത് രൂപയ്ക്ക് ചെറിയ തൈകൾ കൊടുക്കാം.
ആ
പല റേറ്റിന്റെ തൈ ഉണ്ട്. മുന്നൂറ്റമ്പത് രൂപ ചക്ക ഉണ്ടായത് മുന്നൂറ്റമ്പത് രൂപ വരെ ഉള്ള തൈകളുണ്ട്.
ഉണ്ടല്ലേ? അപ്പൊ എഴുപത് രൂപയ്ക്ക് ഇവിടെ വിയറ്റ്നാം സൂപ്പറിലെ തൈ നല്ല നല്ല തൈകൾ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഈ വിയറ്റ്നാം സൂപ്പറിൽ തന്നെ ഒരു പിങ്ക് കളർ വരുന്നത് അല്ലേ?
അതെ, പിങ്ക് പിങ്ക്.
ആ അതിന്റെ തൈകളാണ് ഈ കാണുന്നത് അല്ലേ?
അതെ അതെ,
ഇത് തൈ എന്നൊന്നും പറയാൻ പറ്റില്ല, വലിയ കവറിലാണ്.
വലിയ കവറാണത്.
നായ്ച്ചക്ക ഇട്ട് തുടങ്ങിയില്ലേ?
ഉണ്ട്. ആ
ഇതേ ചക്ക ഇട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോ ഇത് നമുക്കറിയാം വിയറ്റ്നാം സൂപ്പറിൽ രണ്ട് ഇതിൽ വരുന്നുണ്ട് അല്ലേ?
ഉവ്വ ഉവ്വ.
രണ്ടും നല്ലതാണ്, രണ്ടും പെട്ടെന്ന് കായ്ക്കും. അപ്പൊ ഇത് അത്യാവശ്യം വലിയ കവറും വലിയ പ്ലാന്റുകളാണ്. ഇതെങ്ങനെ വില വരണേ?
ഇത് ഇരുന്നൂറ് രൂപ.
ഇരുന്നൂറ് രൂപ അത്രേ ഉള്ളോ?
അതെ, അത്രേ ഉള്ളൂ.
ഇരുന്നൂറ് രൂപയ്ക്കാട്ടാ ഇവിടെ ഇത് കൊടുക്കണത്. നോക്കിയാൽ നിങ്ങൾ, അതായത് കുറെ പേര് സാധാ വിയറ്റ്നാം സൂപ്പറിൽ വെച്ചിട്ടുണ്ടാവും, ഒരു യെല്ലോ കളറിലാണ് അത് വരിക.
അതെ അതെ
അപ്പോൾ ഈ പിങ്ക് വാങ്ങാത്തവർക്ക് ഒരു അവസരം അല്ലേ ഇരുന്നൂറ് രൂപയ്ക്ക്.
അതെ അതെ ഇരുന്നൂറ് രൂപയ്ക്ക്
നമ്മളിപ്പോ വിയറ്റ്നാം സൂപ്പർ എഴുപത് രൂപ വരെ കണ്ടു അല്ലേ ഏട്ടാ?
കണ്ടു. ആ, ഇരുന്നൂറ് രൂപ കണ്ടു.
ഇരുന്നൂറ് രൂപ വരെ കണ്ടു. ഇനി നമ്മൾ കായ്ച്ച് വെക്കുന്ന വലിയ കവർ അതെന്ത് വിലയാ?
അതിന് മുന്നൂറ്റമ്പത് രൂപ.
മുന്നൂറ്റമ്പത് രൂപ വരെ കാണിക്കണ കേട്ടാ. എല്ലാവരും ഈ വില കേൾക്കുമ്പോ ചിലപ്പോ ഒരു ഷോക്കൊക്കെ ഉണ്ടാവൂലേ. മുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് നമുക്കിനി ചക്ക ഉണ്ടായ വിയറ്റ്നാം സൂപ്പർ പ്ലാവും തൈ കൊടുക്കണം, ചക്കയോട് കൂടി.
ശരിക്കുള്ള ചക്കയാട്ടാ, പെൺപൂവാണ്, ആൺപൂവല്ല.
ആ അതായത് ഇവിടെ ഇതേപോലെ ചക്ക ഉണ്ടായതുണ്ട്, ഉണ്ടാവാത്തതുണ്ട്. അപ്പൊ ഏതായാലും കൊണ്ടുപോയി അടുത്ത സീസണിലായാലും ചക്ക ഉണ്ടാവും.
അതെ, ഉണ്ടാവും.
മുന്നൂറ്റമ്പത് രൂപയ്ക്ക് നമുക്കിവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
ഇതൊക്കെ
അത് നോക്കിയാൽ നിങ്ങൾ ഈ ഒരു ഭാഗം മൊത്തം നമുക്ക് ഈ വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ വലിയ കായ്ക്കാറായ പ്ലാവുകളാണ് നിൽക്കണ, കായ്ച്ചതുണ്ട്. ജെ തേർട്ടി ത്രീ പ്ലാവിന്റെ തൈകളാട്ടായി കാണുന്നത്. നമ്മുടെ ഒരുപാട് പ്രേക്ഷകർ അന്വേഷിക്കുന്ന ഒരു പ്ലാവാണ് ജെ തേർട്ടി ത്രീ അല്ലേ ജോസേട്ടാ?
അതെ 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 ഇത് നല്ല മധുരമുള്ള ചക്കയാണ്.
എങ്ങനെയുണ്ട് ഇതിനെ കുറിച്ചുള്ള അഭിപ്രായം?
നല്ല സൈസും ഉണ്ട് ചക്കയ്ക്ക്.
ആ നമ്മൾ ഒരുപാട് കഴിച്ചൊക്കെ റിവ്യൂ ചെയ്തിട്ടുള്ളതാണ്.
നല്ല യെല്ലോയിഷ് കളറിലുള്ള നല്ല ചോളകളായിട്ട്.
നന്നായി ആര് ചോദിച്ചാലും നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാവാണ്.
അതെ, പ്ലാവ് ഒരെണ്ണം വെക്കുമ്പോ ഇത് ഇതും കൂടി അതിൽ ഉൾപ്പെടുത്തും.
അപ്പൊ അതിന്റെ സ്റ്റോക്ക് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടാ.
ഇതിന് ഇരുന്നൂറ് രൂപയുള്ളൂ. ഈ ആ അടിപൊളി തൈകളാണ്.
ഇരുന്നൂറ് രൂപ. നല്ല നല്ല അടിപൊളി തൈകളാട്ടാ. അടുത്തൊരു പ്ലാവിന്റെ തൈ നോക്കിയേ, കുറച്ച് ഇലകളും കളറൊക്കെ മാറ്റമുള്ള തൈ. ഇത് ഏത് ദിവസട്ടാ?
ഇത് എവിയാർക്ക്.
A V ark. A V ark എന്ന് പറഞ്ഞ ഇപ്പോ ലോകത്തിലെ ഏറ്റവും മധുരമുള്ള ചക്ക എന്ന് പറയണതാ.
അതെ അതെ അതെ. ആ, ഇതിന്റെ ഇലയ്ക്കും ഒരു പ്രത്യേകതയുണ്ട്.
അത് ശരി, അതാ. ഉവ്വ് ഉവ്വ് ഉവ്വ്.
വലിയ ഇലയായിരിക്കും ഇതിന്റെ. മറ്റുള്ള പ്ലാവുകളെ അപേക്ഷിച്ചിട്ട് വലിയ സൈസായിരിക്കും ഇല.
ഇപ്പൊ നല്ല ഡിമാൻഡുള്ള ഒരു പ്ലാവാല്ലേ, പ്ലാവും തൈയാണ്.
നല്ല ഡിമാൻഡ് ഉള്ളതാണ്. അതെ അതെ.
നമുക്കിത് എവിടെ ഉണ്ട്? ഇതെങ്ങനെയാ നമുക്ക് റേറ്റ് വരിക?
നാനൂറ് രൂപ.
നാനൂറ് രൂപയ്ക്ക് ഇതിന്റെ തൈകളുണ്ടല്ലേ.
അതെ അതെ
അപ്പൊ എ വി ആർക്ക് എല്ലാ നഴ്സറികളിലും ചിലപ്പോ ലഭിച്ചു എന്ന് വരില്ല, കുറെ പേര് അന്വേഷിച്ച് നടക്കുന്നുണ്ടാവും.
അതെ. കളക്ഷൻ അന്വേഷിച്ച് വരുന്ന ഏത് ടൈപ്പ് പ്ലാവുണ്ട് ഇവിടെ.
ആ ആ ഉം ഉം
സിദ്ധുണ്ട്, ഡങ്സൂരി ഉണ്ട്, മറ്റേ ചെമ്പരത്തി വരിക്ക, അങ്ങനെ നിറയെ വെറൈറ്റി ഓഫ് പ്ലാന്റ് പ്ലാവുകൾ നമ്മുടെ കയ്യിലുണ്ട്.
പ്ലാവുകളുണ്ടല്ലേ. അതൊക്കെ നമ്മൾ ഈ പ്രാവശ്യം വില കുറച്ചിട്ടാണ് കൊടുക്കണേ.
അതെ അതെ അതെ.
അപ്പൊ പ്ലാവിന്റെ വെറൈറ്റികൾ അന്വേഷിക്കുന്നവർക്ക് ഒരു പത്തിലധികം വെറൈറ്റി ഉണ്ടാവില്ലേ?
അവർക്ക് ഉണ്ട് ഉണ്ട് പത്തിലധികം വെറൈറ്റി ഉണ്ട്.
പത്തിലധികം വെറൈറ്റി പ്ലാവുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ ഓരോന്നും ഓരോന്ന് എണ്ണി എണ്ണി കാണിക്കുമ്പോൾ വീഡിയോ ലെങ്ത് ആവും നമുക്ക് ഇതിൽ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോയിൽ നമുക്ക് ഒരുപാട് വേറെ എക്സോട്ടിക് ഫ്രൂട്ട് പ്ലാന്റ്സുകൾ കാണിക്കാണ്ട്, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പറയുന്നത്. അപ്പോൾ ഏത് പ്ലാവിന്റെ തൈകൾ വേണോ നിങ്ങൾക്ക്, വെറൈറ്റി വേണോ, ഈ ഹൈഫീൽഡ് നഴ്സറിയിൽ വന്നാൽ നമുക്ക് വിലക്കുറവ് ലഭിക്കും.
അതെ
അപ്പൊ ഇനി നമ്മൾ കാണിക്കാൻ പോണത് ഓറഞ്ചുകളുടെ ഒരു വെറൈറ്റി അല്ലേ. അതായത് നമ്മുടെ നാട്ടിലും ഓറഞ്ച് ഉണ്ടാവും, അതായത് പലതരത്തിലുള്ള ഓറഞ്ചുകളുണ്ട്.
അതെ അതെ.
അപ്പൊ നമ്മൾ ഇതുവരെ നമ്മൾ പരിചയപ്പെടുത്താത്ത ഒരു ഓറഞ്ചാണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോണത്. ഏതാ വെറൈറ്റി?
ഇത് മാൻഡ്രിൻ. ഏറ്റവും മധുരമുള്ള ഓറഞ്ചാണ്. ഓറഞ്ചിൽ വെച്ചിട്ട് ഏറ്റവും മധുരം കൂടിയ ഓറഞ്ചാണ് മാൻഡ്രിൻ.
മാൻഡറിൻ.
ആ, ഇത് മുന്നൂറ് രൂപയാണ് ഈ ഓറഞ്ചിന്റെ വില.
അത് ശരി. ഇത് വില അല്ലേ?
ആ,
അത് ഈ ഓറഞ്ച് ചിലപ്പോ അധികം ആരൊന്നും മേടിച്ച് വെച്ചിട്ടുണ്ടാവില്ല അല്ലേ? ഇപ്പൊ പുതിയൊരു ഒരു പുതിയൊരു ഐറ്റാണ് അത്.
അതെ അതെ. ഇത് പുതിയതായിട്ട് വന്നിരിക്കുന്നതാണ്.
നല്ല മധുരത്തിൽ ഉണ്ടാവുന്നല്ലേ അത്?
അതെ, നല്ല മധുരമാണ്. മറ്റേ അതെ കായ്ക്കും.
നമ്മുടെ കാലാവസ്ഥയിൽ കായ്ക്കും കായ്ക്കും.
ഓറഞ്ച് മറ്റുള്ള ഓറഞ്ചിനേലും ഒരു ചെറിയ എഴുപ ഒരു മുക്കാ ഭാഗം ഉണ്ടാവുള്ളൂ നമ്മുടെ ഈ ഓറഞ്ച്.
ആ സ്വല്പം വലിപ്പം കുറവ്. ആ എന്നാ നല്ല മധുരം.
വലിപ്പം സ്വല്പം. ആ,
അതാ നമ്മുടെ കാലാവസ്ഥയിൽ കായ്ക്കും. ആ ഓറഞ്ചിന്റെ തൈകളാട്ടാ മുന്നൂറ് രൂപ. ഇനി നമുക്ക് ഏതാ അടുത്തത്?
നമുക്ക് അടുത്തത് സ്വീറ്റ് ഓറഞ്ച്.
ആ സ്വീറ്റ് ഓറഞ്ചാണ് ഈ സൈഡിലിരിക്കണേ.
അതെ,
സ്വീറ്റ്. അപ്പൊ നമ്മുടെ നാഗ്പൂർ ഓറഞ്ച് മാതിരിയാണോ?
ആ നാഗ്പൂർ എന്നാലും നല്ല സ്വീറ്റ് ആയിട്ടുള്ള ഓറഞ്ച് നന്നായിട്ടുണ്ടാവും, നമ്മുടെ ഇവിടെ നന്നായിട്ടുണ്ടാവും, ഉണ്ടാവും, നല്ല രീതിയിലുണ്ടാവും.
സ്വീറ്റാണ് നമ്മുടെ കാലാവസ്ഥയിൽ നല്ല രീതിയിൽ ഉണ്ടാവും. ആ അത് ശരി.
ഇത് ഇതിന് ഇരുന്നൂറ് രൂപയാണ് സ്വീറ്റ് ഓറഞ്ചിന്.
ഇരുന്നൂറ് രൂപ കേട്ടോ. അതെ സ്വീറ്റ് ഓറഞ്ച്.
ആ പിന്നെ നമുക്ക് നാഗ്പൂർ ഗ്രാഫ്റ്റഡ് ഉണ്ട് ഇവിടെ ഓറഞ്ച്, അതും നമ്മുടെ നാട്ടിലെ പലയിടത്തും ഉണ്ടായി നിൽക്കുന്നുണ്ട്.
ഉം ഉം ഉം.
പിന്നെ ഈ സ്വീറ്റ് ബുഷ് ഓറഞ്ച് ഉണ്ട് ഇവിടെ, അത് മധുരമുള്ളതാണ്, സ്വീറ്റാണ്.
ആ അതെ സ്വീറ്റ് ബുഷ് ഓറഞ്ച്.
മറ്റേ പഴയതുപോലെ കോംകാട്ട് ആ പുളിയുള്ള ടൈപ്പല്ല, ഇത് മധുരമുള്ള ടൈപ്പാണ്.
ആ അതായത് സ്വീറ്റ് ബുഷ് ഓറഞ്ചിനെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ വീട്ടിൽ വെച്ച് നമ്മൾ അതിന്റെ റിവ്യൂ ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതെ. ഓ
നല്ല മധുരം, നല്ല ടേസ്റ്റ് ആണ്. ഇവിടെ എന്ത് വില കൊടുക്കണേ?
ഇത് ഇരുന്നൂറ് രൂപ.
ഇരുന്നൂറ് രൂപയ്ക്ക് നല്ല തൈകളാണ് സ്വീറ്റ് ബുഷ് ഓറഞ്ച്. നമ്മൾ ഇനി ബുഷ് ഓറഞ്ച് വെക്കുമ്പോൾ എല്ലാവരും സ്വീറ്റ് ബുഷ് ഓറഞ്ച് മേടിച്ച് വെക്കുക കേട്ടോ.
ആ
മറ്റേത് മേടിച്ച് വെച്ചാൽ ഭയങ്കര പുളിയും
ആ അതുപോലെ നമുക്ക് ഇനി വിയറ്റ്നാം ഓൾ ടൈം മുസമ്പി ഉണ്ട്, പിന്നെ ബാരി വൺ മുസമ്പി ഉണ്ട്. അതൊക്കെ നന്നായിട്ട് നമ്മുടെ അവിടെ ഉണ്ടാവും. പിന്നെ ലൈമോ ലെമണോ ഒക്കെ ധാരാളം ഉണ്ട്, പല വെറൈറ്റികൾ, ഒരു ഏഴെട്ട് വെറൈറ്റി ലെമൺ ഉണ്ട്, സീഡ്ലെസ് ഉണ്ട്, കൊൽക്കത്ത പത്തി ഉണ്ട്, തായ് പത്തി ഉണ്ട്, അങ്ങനെ വിയറ്റ്നാം ഉണ്ട്, അങ്ങനെ പല പല വെറൈറ്റി ഓറഞ്ച് ഉണ്ട്, സാധാ ലെമൺ ഉണ്ട്. അങ്ങനെ ഈ സിട്രസിന്റെ ഒരുപാട് വെറൈറ്റി ഉണ്ട് ഇവിടെ.
വെറൈറ്റികളുണ്ടല്ലേ. നമുക്ക് അടുത്തത് നോക്കിയാൽ റെഡ് പമിലോ. റെഡ് പമിലോ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ചുവന്ന ബംബ്ലൂസ് അല്ലേ?
അതെ, പുറം പുറം ചുമന്നു അകം ചുമന്നിരിക്കണത് ആണ്.
അകം ചുവന്നിരിക്കുന്ന ബംബ്ലൂസ് നാരങ്ങ അടിപൊളി തൈകളായിട്ട് ഇരിക്കണേ.
നല്ല തൈകളാണ്.
ഇഷ്ടം പോലെ തൈകളുണ്ടല്ലേ. നമുക്കിത് എങ്ങനെയാ എങ്ങനെയാ ഇത് കുറക്കണപ്പോ?
അതെ, ഒരുപാട് തൈകളുണ്ട്. ഇത് ഇരുന്നൂറ്റമ്പത് രൂപ.
ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കാട്ടോ കുറക്കണ. വില കുറച്ചു, വില കുറച്ചു. ഇരുന്നൂറ്റമ്പത്. അയ്യോ മുന്നൂറ്റമ്പത് നാനൂറ് റേറ്റ് ഉള്ള സാധനങ്ങളാ, വില കുറച്ചു ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക്.
ഉം
ഇതേ സൂപ്പർ തൈകള്. അപ്പൊ ഞാൻ അത് അന്വേഷിച്ചിറക്കുന്നത് നേരിട്ട് ഇവിടെ വന്നോ, ഇവിടെ നിന്ന് എടുക്കാം നമുക്ക്. അടുത്ത് നമ്മൾ കാണിക്കാൻ പോണത് അതായത് നമ്മുടെ സപ്പോർട്ടർ ഒരു സെക്ഷനാണ്. സപ്പോർട്ടർ സെക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇത് എന്റെ കയ്യിലിരിക്കണമെന്ന് നോക്കിയാൽ കാച്ചു നിൽക്കുന്ന സപ്പോർട്ട, ബനാന സപ്പോർട്ടിനെ ഈ കാണുന്ന കാച്ചു നിൽക്കണത് ജോസാറിന്റെ കയ്യിലും അല്ലേ.
അതെ അതെ അതെ.
അപ്പോ നമുക്ക് സപ്പോർട്ടുകളിലെ ഏറ്റവും നല്ല സപ്പോർട്ടുകൾ ചോദിച്ചാൽ ആദ്യം നമ്മുടെ ഇതിൽ വരുന്ന ഒരു ഐറ്റാണ് ജംബോ റെഡ് കഴിഞ്ഞ ബനാന.
തായ് തായ് ജംബോ റെഡ് കഴിഞ്ഞ പിന്നെ കഴിഞ്ഞ ബനാന സപ്പോട്ട.
ആ അപ്പൊ ഈ ബനാന സപ്പോർട്ടറെ കാച്ചു നിൽക്കുന്ന തൈകളുള്ള ഒരു ഏരിയയിലായിട്ട് നമ്മളിപ്പോ ഉള്ളത്.
ആ
അതിന്റെ തൈകളാണ് ഈ ഇരിക്കുന്നത് മൊത്തം. എങ്ങനെ കൊടുക്കാം നമുക്ക്?
ഇരുന്നൂറ് രൂപ.
ഇരുന്നൂറ് രൂപയ്ക്ക് ഇതേ നോക്കി നിങ്ങൾ കൊണ്ടുപോയിട്ട് ഇത് നമ്മൾ നല്ലൊരു ചട്ടിയിലോ അല്ലെങ്കിൽ ഇതിൽ വെച്ചാൽ മതി. ബനാന സപ്പോർട്ട് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കും. ഇരുന്നൂറ് രൂപയുള്ളൂ കേട്ടോ. കാച്ചതുകൊണ്ട് കായ്ക്കാത്തതുണ്ട്. കാച്ചത് കൊണ്ട് ഒരു കാച്ചത് എടുക്കാം, അല്ലാത്തവർക്ക് തൈ വലുത് നോക്കി എടുക്കുന്നവർക്ക് തൈ വലുത് നോക്കി എടുക്കാം.
പോകാം.
ഇത് വീണ്ടും കായ്ച്ച സപ്പോർട്ടാട്ടാ. അതായത് ഇത് തായ് ജംബോ സപ്പോർട്ട് തന്നെ അല്ലേ?
അതെ അതെ
അതായത് ഏറ്റവും ടോപ്പ് സപ്പോർട്ട്, ഏറ്റവും ടോപ്പായിട്ടുള്ള സപ്പോർട്ടാണ് തായ് ജംബോ സപ്പോർട്ട്.
അതെ. സപ്പോർട്ടുകളിൽ വെച്ചിട്ട് ഏറ്റവും ടോപ്പ് സപ്പോർട്ടിന് തായ് ജംബോ സപ്പോർട്ട.
അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ബനാന സപ്പോർട്ട് ഇപ്പോൾ വരുന്നത്. അപ്പൊ ഈ തായ് ജംബോ സപ്പോർട്ടിന്റെ കാച്ച തൈകളാണ് ഞങ്ങളെല്ലാവരും എടുത്ത് പിടിച്ച് കണ്ടപ്പോ
എല്ലാത്തിനും ഒരുവിധം കായുണ്ട്.
എല്ലാതും കായുള്ളതാട്ടോ തായ് ജംബോ സപ്പോർട്ടാ. അതായത് നല്ല മധുരാണ്, നമ്മുടെ വീട്ടിലുണ്ട്, നമ്മുടെ വീട്ടിലുണ്ടായിട്ടുണ്ട്, നമ്മൾ കഴിച്ചിട്ടുണ്ട്, നല്ല വലിപ്പം വരും.
നല്ല വലിപ്പം വരും.
നമുക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു സപ്പോർട്ടാണ് തായ് ജംബോ സപ്പോർട്ടാ. അതിനെങ്ങനെയാ റേറ്റ് വരണേ?
ഇതിന് ഇരുന്നൂറ് രൂപ.
ഇരുന്നൂറ് രൂപ കേട്ടോ. അതാ ഞാൻ പറഞ്ഞ ഇവിടെ സപ്പോർട്ടുകളുടെ വിലക്കുറവിന്റെ പൂരം.
ഇവിടെ പല വെറൈറ്റി ഉണ്ട്, വെറിഗേറ്റഡ് ഉണ്ട്, റൗണ്ട് ഉണ്ട്, ക്രിക്കറ്റ് ബോൾ ഉണ്ട്, പല വെറൈറ്റി സപ്പോർട്ട് ഉണ്ട്.
അതെ ഉം ഉം ഉം
നമ്മൾ സമയക്കുറവ് കാരണം കൊണ്ട് എല്ലാത്തിന്റെ അടുത്തേക്കും പോകുന്നില്ല എന്നുള്ളൂ.
ആ ഏതായാലും ഇരുന്നൂറ് തന്നെയാണ്.
അല്ല, ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് അങ്ങനെ പല സൈസ് അനുസരിച്ച്.
ആന പല
വെറിഗേറ്റിനാണ് കുറച്ച് വില കൂടുതലായിരിക്കും.
വില കൂടുതൽ വരും അല്ലേ?
ആ അപ്പൊ ഏത് ടൈപ്പ് ഓഫ് സപ്പോർട്ട് ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഏത് വെറൈറ്റി സപ്പോർട്ടും ഇവിടെയുണ്ട്.
അപ്പോ സപ്പോർട്ട് അതിപ്പോ ഈ ചെറുതല്ലാട്ടോ, ഇതിന്റെ വലുതുകളും ഉണ്ട് കേട്ടാ.
ആ വലുതുണ്ട്, വലുതനുസരിച്ച് വില ചെറിയ ചെറിയ ഡിഫറൻസ് ഉണ്ടാവും.
അടുത്ത നമ്മൾ കാണുന്നത് ഞാവലിന്റെ സെക്ഷൻ ആട്ടോ. ഞാവലിലെ പൂത്തും കാച്ചൊക്കെ നിൽക്കുന്ന ഞാവലുകളാണ്.
പലതും അതിലല്ലേ?
ഉം അതെ, ഇത് വൈറ്റ് ഞാവല്.
വൈറ്റ് ഞാവലല്ലേ ഇത്? ആ, അതെങ്ങനെയാ റേറ്റ്?
ഇത് ഇരുന്നൂറ് രൂപ.
ഇരുന്നൂറ് രൂപയ്ക്ക് നല്ല അടിപൊളി വൈറ്റ് ഞാവല് പൂത്തും കാച്ചതൊക്കെ കൊണ്ടുപോകാട്ടാ.
ഉം.
അതായത് ഡ്രമ്മിലോ ചട്ടിയിലോ എങ്ങനെ വെച്ചാൽ നല്ല രീതിയിൽ കായുണ്ടാവും.
അതുപോലെ തന്നെ ഇവിടെ ബൊറോളി ഉണ്ട്, ഞാവല്, തായ് കിങ് ഉണ്ട്, ബ്ലാക്ക് തായ് ബ്ലാക്ക് ഉണ്ട്.
ഉം
അങ്ങനെ പല വെറൈറ്റി ഞാവലുകളും ഇവിടെ സുലഭമായിട്ടുണ്ട്, കളക്ഷൻ ഉണ്ട്.
ആ അപ്പൊ ഞാവലുകളുടെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. അപ്പൊ നമ്മൾ വൈറ്റ് ഞാവല് കാണിച്ചു എന്ന് മാത്രം, ബാക്കിയുള്ള ഞാവലുകളും ഉണ്ട്.
മാത്രമേ ഉള്ളൂ.
അപ്പൊ ഏത് ഞാവല് വേണമെങ്കിലും നമുക്കിവിടെ വന്നാൽ ലഭിക്കും. അടുത്തത് കാണുന്നത് ഈ പേരകളുടെ ഒരു സെക്ഷനാണ്. പേരകളുടെ ഒരു സെക്ഷനിൽ എന്ന് പറയുമ്പോൾ നമ്മൾ തുടങ്ങുന്നത് തന്നെ ഇപ്പോഴത്തെ ട്രെൻഡിങ് പേര ജപ്പാൻ പേര എന്നാണ് അല്ലേ?
അതെ അതെ,
ജപ്പാൻ പേരയുടെ ആയിരക്കണക്കിന് തൈകളായിട്ട് ഇരിക്കണ കാണുന്നത്. നമുക്ക് എങ്ങനെ കൊടുക്കാം ജപ്പാൻ പേര?
ഇത് ഇരുന്നൂറ്റമ്പത് രൂപ.
ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് ജപ്പാൻ പേരയുടെ തൈകൾ ഇവിടെ ലഭ്യമാണ് കേട്ടോ. ഇപ്പൊ നമ്മൾ നിൽക്കുന്ന ഏരിയയിൽ കണ്ട ഇവിടെ ഷീറ്റൊക്കെ വിരിച്ച് നല്ല രീതിയിൽ നിങ്ങൾക്ക് കാണാം. ഡ്രമ്മിൽ കുറെ മാവുകളും, മാവുകളാണല്ലോ അധികം, ആ മാവുകൾ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
അതെ, മാവുകളധികം വെച്ചിട്ട്
അതായത് ഇതിങ്ങനെ ഡ്രമ്മോട് കൂടി സെയിൽ ചെയ്യോ?
ഡ്രമ്മോട് കൂടി സെയിൽ ചെയ്യും. നമ്മൾ അവിടെ പോയിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കും. അത് ഏത് ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ആയാലും, ഇത് മാവ് തന്നെയല്ല, എല്ലാ വെറൈറ്റിയും നമ്മൾ ഒരുപാട് ചെയ്യും.
ആ മാവ് തന്നെയല്ല.
ഡ്രമ്മിലും ചെയ്യും, നമ്മൾ അതുപോലെ എയർപോർട്ടിലും ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇതേ ഇപ്പൊ ഈ മാവൊക്കെ ഡ്രമ്മിൽ ഇങ്ങനെ പൂത്തിട്ടുള്ളതാട്ടാ. അപ്പൊ ഇത് ഇങ്ങനെ ഡ്രമ്മോട് കൂടി വേണ്ടവർക്ക് ഇതിങ്ങനെ ഡ്രമ്മോട് കൂടി കൊടുക്കൂലേ?
അതെ അതെ, കൊടുക്കും കൊടുക്കും,
ഡ്രമ്മോട് കൂടി കൊടുക്കും. ഇതുപോലെ നിങ്ങൾക്ക് വീടുകളിൽ വന്ന് സെറ്റ് ചെയ്യും.
ഒന്ന് സെറ്റ് ചെയ്ത് തരും.
അപ്പോൾ അതിനുള്ള ഒരു ഇപ്പൊ ഇതും കൂടി Nursery യിലുണ്ട്. ഡ്രം ഫാമിങ് ഇവർ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതിന്റെ ഒരു ഭാഗമാണ് ഇവിടെ ഈ കാണുന്നത് കേട്ടോ. നിറയെ കണ്ട. വീണ്ടും നമ്മൾ പേരേര സെക്ഷൻ തന്നെയാണ്. അപ്പൊ ഇതിൽ കാണുന്നത് ഈ വി എൻ ആർ അല്ലേ?
അതെ, വീനാറ് നൂറ്റമ്പത് രൂപ
ഇതെന്ത് വിലയുണ്ട്? നൂറ്റമ്പത് രൂപയ്ക്ക് പൂത്ത വി എൻ ആർ ഒക്കെ കൊണ്ടുപോകാട്ടോ. അതെ, അവിടെ ഫ്ലവറിങ് ആയിട്ടുണ്ട്. ഫ്ലവറിങ് ആയത് പിന്നെ ആദ്യം ആദ്യം ആൾക്കാർ വരുന്നവർ കൊണ്ടുപോകും.
അവിടേക്കുണ്ട്.
അപ്പോൾ ഫ്ലവറിങ് പെട്ടെന്നാവും. അപ്പൊ വി എൻ ആറിന്റെ ഒരു സെക്ഷൻ. അടുത്തത് നമുക്ക് കാണുന്നത് വീണ്ടും പേര തന്നെയാണ്. ഇത് ഏതാ പേര?
അതെ, ഇത് പിങ്ക്, തായ് പിങ്ക്.
തായ്പിങ്ക് അല്ലേ?
ആ പേരക്കയാണ്, നിറയെ ഹൈബ്രിഡാണ്, വളരെ നന്നായിട്ട് കായ പിടിക്കുന്നതാണ് നമ്മുടെ ഈ കാലാവസ്ഥയിൽ.
തായ്പിങ്ക് നല്ല നല്ല പേരക്കായ കേട്ടാ. അത് നോക്കിയേ, ഫ്ലവറിങ് ആയിട്ടുണ്ട് കേട്ടാ.
ചെറുതുമ്പോ തന്നെ നമുക്ക് വലുതായ കായ ഉണ്ടാക്കാൻ പറ്റും.
ഉണ്ടാവും അല്ലേ?
ഉം
ആ അതെ, ഫ്ലവറിങ് ഒക്കെ ആയതൊക്കെ ഉണ്ട് കേട്ടാ. അപ്പൊ ഇത് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നൂറ്റമ്പത് രൂപയ്ക്ക്.
നൂറ്റമ്പത് രൂപയ്ക്ക് തായ്പിങ്കിന്റെ നല്ല തൈകളാട്ടോ. നല്ല സൂപ്പർ തൈകളാണ്. ഇവര് കവറൊക്കെ മാറ്റി നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ നൂറ്റമ്പത് രൂപയ്ക്ക് ഉണ്ട്. ഇനി വേറെ ഏത് പേരയ്ക്കല്ലേ?
ഇനി ഒരു ഇരുപത് വെറൈറ്റി പേര ഇവിടെ ഉണ്ട്.
ഇരുപത് വെറൈറ്റി.
അലഹബാദ് സുർക്ക എന്ന് പറഞ്ഞ പുതിയ വെറൈറ്റി ഉണ്ട്, അലഹബാദ് സുർക്ക. അത് ആരുടെ കയ്യിലും തന്നെ ഉണ്ടാവില്ല, അങ്ങനെയുണ്ട്. പിന്നെ എൽ ഫോർട്ടി നയൻ, പല പല വെറൈറ്റികൾ. ഇപ്പൊ ഓരോന്നിന്റെ അടുത്ത് പോയി നമ്മൾ ചെയ്യുമ്പോൾ സമയം ഒരുപാട് എടുക്കും.
അപ്പോ
പേരത്തിന്റെ തന്നെ ഇരുപത് ടൈപ്പ് വെറൈറ്റി കളക്ഷൻ.
ഇരുപത് വെറൈറ്റി പേരയുണ്ട്. അപ്പോൾ ഇരുപത് വെറൈറ്റി പേര നമ്മൾ കളക്ഷൻ നോക്കാൻ ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ നേരെ ഇങ്ങോട്ട് പോകുന്ന ഏത് വെറൈറ്റി വേണമെങ്കിലും ഇവിടെ ഉണ്ട് കേട്ടോ. അടുത്തത് നമുക്ക് റംബുട്ടാനാണ് കേട്ടോ. അതായത് നമ്മളോട് എല്ലാവരും ചോദിക്കും ഏത് ഫ്രൂട്ട് പ്ലാന്റ്സാ വെക്കണ്ടേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പറയുന്നത് ജോസേട്ടാ റംബുട്ടാനാണ് സജസ്റ്റ് ചെയ്യുക. അത് വെച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കും, മാംഗോസിൻ വെച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കും. അതേപോലെ നമ്മളെ മാവ്, പ്ലാവ് ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ബാക്കിയിലേക്ക് നമ്മൾ പോവുക.
അതെ അതെ
അപ്പോൾ റംബുട്ടാൻ അന്നും ഇന്നും എന്നും നമ്പർ വൺ തന്നെയാണ് ഫ്രൂട്ടില്. ഇത് ഏത് ഐറ്റാണ്?
അതെ. ഇത് N eighteen,
N eighteen. N എയ്റ്റീൻ്റെ റംബുട്ടാൻ്റെ നല്ല അടിപൊളി തൈകളാണ്.
ഇത് മുന്നൂറ്, ആ മുന്നൂറ് രൂപ.
എന്താ വില? മുന്നൂറ് രൂപ കേട്ടാ. നല്ല തൈകളായിട്ട് ഇരിക്കണേ. അപ്പൊ നമുക്കിവിടെ പല വെറൈറ്റിയിലുണ്ട്. ഇപ്പൊ നമുക്ക് സ്റ്റാർട്ടിങ്ങിലുള്ള ആ ഒരു റേറ്റിന്റെയാണ് നമ്മൾ കാണിച്ചത്.
അതെ, അതാണ് മുന്നൂറ്.
ഇനി ഇത് കൂടിയതുണ്ട്, അതിന്റെ വലിപ്പം കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തരാം. അപ്പൊ നമ്മള് റംബുട്ടാനിലെ അടുത്ത സൈസാണ് ഈ കാണിക്കുന്നത്. ഇത് എത്ര റേറ്റ് വരുന്നതാ?
ഇത് എഴുന്നൂറ് രൂപ.
എഴുന്നൂറ് രൂപ. അതെ, ഏഴടികള ഏഴടി അതിന് മേലേക്ക് വലിപ്പമുണ്ട് കേട്ടോ.
എൻ എയ്റ്റീൻ തന്നെയാണ്, എൻ എയ്റ്റീൻ്റെ
അതേ ഇവിടെയൊക്കെ നിൽക്കണ ഇത് എഴുന്നൂറ് രൂപ വരെ ഒരു തൈകളാണ് ഈ ഭാഗം മൊത്തം ഇരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇതിലും വലുത് വേണ്ടവർക്ക്
അതെ, ഇത് ഇരുപത് ഇരുപതിന്റെ കവറിൽ നമ്മൾ വലിയ തൈകൾ ആയിരത്തി ഇരുന്നൂറ് രൂപ.
ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് ഇതൊക്കെ അടുത്തതിൽ കാക്കില്ലേ?
പിന്നെ അടുത്ത സീസണിൽ എന്തായാലും കായ്ക്കും.
കായ്ക്കുന്ന റംബൂട്ടാനാണുള്ളതാണ് ആയിരത്തി ഇരുന്നൂറ് രൂപ എൻ I T.
ആ, ഇത് കൂടാതെ തന്നെ നമുക്ക് ഇ തേർട്ടി ഫൈവ് ഉണ്ട്, യെല്ലോ കളറിലുള്ളത്, റോങ്ഗ്രിയാൻ ഉണ്ട്, കെ ജി ടൺ ഉണ്ട്, സീസർ ഉണ്ട്, അങ്ങനെ പല വെറൈറ്റി റംബൂട്ടാൻ നമ്മുടെ നാട്ടിൽ ഉണ്ട്.
അപ്പോൾ റംബൂട്ടാൻ്റെ ഏത് വെറൈറ്റി വേണമെങ്കിലും സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇവിടെ പല ഭാഗങ്ങളായിട്ട് ഇരിക്കുന്നുണ്ടെല്ലാം. ഇതേ കാണുന്നത് ഒരു അബിയോ കേട്ടാ, ഡ്രമ്മിലാണ് വെച്ചിരിക്കുന്നത്.
ഒന്നര വർഷമായിട്ടുണ്ടാവുള്ളൂ.
ഒന്നര വർഷം, ആ ഒന്നര വർഷമായിട്ടുള്ള ഒന്ന് ദിവസം പറയണേ.
ആ
ഒന്നര വർഷം കൊണ്ട് ഇത് കാഴ്ച നിൽക്കുന്ന കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. നോക്കിയാൽ ഇവിടെ ഫ്രൂട്ട് പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ പിടിച്ചിട്ടുണ്ട്, ഇത് ഇവിടെ ഉണ്ട്.
ഉം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ജയന്റ്
ഇത് ഏത് ഏത് വെറൈറ്റിയാ? ആ ജൈൻ്റ് വെറൈറ്റിയാണ്. നമുക്ക് അബിയുവിൻ്റെ തൈകളൊക്കെ ഇവിടെ ഇല്ലേ?
ഉണ്ട് ഉണ്ട്.
അബിയുവിൻ്റെ
മുന്നൂറ് രൂപ തുടങ്ങി നമുക്ക് അറുന്നൂറ്റമ്പത് രൂപ വരെ വലിയ തൈകളുണ്ട് ഇവിടെ.
വലിയ തൈകളുണ്ടല്ലേ? അപ്പൊ അത് നമുക്ക് കാണാട്ടാ.
ആ,
അപ്പൊ അബിയു കായ്ക്കാനൊന്നും അധികം സമയം വേണ്ട കണ്ട. ഇവിടെ ഇവിടെ തന്നെ അതിനുള്ള തെളിവുണ്ട്. ഇങ്ങനെ ഡ്രമ്മിൽ വെച്ചിട്ട് കായ്ച്ചു നിൽക്കണു. ഇത് നമുക്ക് അബിയുവിന്റെ വലിയ തൈകൾ പറഞ്ഞില്ലേ, അബിയു നമ്മൾ അവിടെ കായ്ച്ചു നിൽക്കുന്ന കണ്ടതിന്റെ വലിയ തൈകൾ. ഇത് എന്താ വില വരണേ?
ഇത് അറുന്നൂറ്റമ്പത് രൂപ.
അറുന്നൂറ്റമ്പത് രൂപ. എൻ്റെ ഹൈറ്റ് ഉണ്ട് കേട്ടാ, അറുന്നൂറ്റമ്പത് രൂപയ്ക്ക്. ആ അടുത്ത വർഷം കായ്ക്കും ആ ഒരു സൈസ് അതിന്റെ.
അതെ അതെ. ആ, സ്റ്റാർട്ടിങ് മുന്നൂറ് രൂപ ഉള്ള തൈകളുണ്ട്.
നമുക്ക് ഇതിന്റെ സ്റ്റാർട്ടിങ് എത്ര വരണേ? മുന്നൂറോടുള്ള തൈകളുണ്ട് കേട്ടോ. നമ്മളിനി കാണിക്കാൻ പോണത് നമ്മുടെ പഴങ്ങളുടെ രാജ്ഞി മാംഗോസ്റ്റിൻ അല്ലേ?
അതെ, ക്യൂൻ ഓഫ് ഫ്രൂട്ട്.
ആ മാംഗോസ്റ്റിന്റെ കളക്ഷനാണ് ഈ കാണുന്നത്. ഇതൊരു സ്റ്റാർട്ടിങ് തൈയാണ്. ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
അതെ, ഇരുന്നൂറ് രൂപ സ്റ്റാർട്ടിങ്.
ഇരു ഇരുന്നൂറ് രൂപ കേട്ടോ. അത്യാവശ്യം
ഇരുന്നൂറ് രൂപ തുടങ്ങി നാനൂറ് തൊള്ളായിരം അങ്ങനെ പല റേഞ്ചിലുണ്ട്.
പല റേഞ്ചിലുണ്ടല്ലേ.
ആ, ഇതാണ് സ്റ്റാർട്ടിങ് നമ്മുടെ ഇരുന്നൂറ് രൂപയുടെ സ്റ്റാർട്ടിങ്.
അപ്പൊ ഇരുന്നൂറിന്റെ തൈ ഇരുന്നൂറിന്റെ തൈ നമ്മൾ കണ്ടു. ഇതേ അത്യാവശ്യം നല്ലൊരു തൈയാണ്. ഞാൻ നാനൂറിന്റെ കാണിച്ചു തരാം കേട്ടോ. ഇത് നമുക്ക് നാനൂറ് രൂപ പറയുന്ന മാംഗോസ്റ്റിന് ഈ കാണുന്നതാട്ടാ. അത്യാവശ്യം രണ്ട് തട്ടിന് മേലെ വന്നിട്ടുണ്ടല്ലേ?
അതെ, രണ്ട് തട്ടിനാൽ മേലെയുണ്ട്.
മേലെ വന്നിട്ടുള്ള നല്ല തൈകളാണ്. ഇത് നാനൂറ് രൂപയ്ക്ക് വലിയ കവറാട്ടാ. വലിയ കവറിൽ ഉള്ള മാംഗോസ്റ്റിന്റെ തൈകൾ നാനൂറ് രൂപ. ഇനി നമുക്കിത് എത്ര വരെ ഉണ്ട് ഇതിലും വലുത്?
തൊള്ളായിരം വരെ ഉള്ളതുണ്ട്, വലിപ്പം കൂടിയതനുസരിച്ച്.
ആ വലിപ്പം ഗുണമനുസരിച്ച് പിന്നെ റേറ്റ് കയറി കയറി വരും കേട്ടോ. നമുക്കിനി ചാമ്പകളുടെ ഒരു സെക്ഷൻ ആട്ടാ. ചാമ്പകൾ പല വെറൈറ്റി ഉണ്ട് ഇവിടെ. ഈ കാണുന്നത് ഏതാ?
ഇത് ഡൽഹരി.
ഡൽഹരി ചാമ്പ. അതായത് ഇപ്പോ നമ്പർ വൺ ആയിട്ട് എല്ലാവരും പറയണതാണ് ഡൽഹരി ചാമ്പ.
അതെ അതെ, നമ്പർ വൺ ആയിട്ട് വരുന്നതാണ്. ആ, അതിന് നാനൂറ് രൂപ.
എന്താ വില? നാനൂറ് രൂപയ്ക്ക് ഡൽഹരി ചാമ്പയുടെ തൈകൾ. തൊട്ടപ്പുറത്ത് ബാലി ചാമ്പ, അതെന്താ വില?
ബാലിച്ചാമ്പ ഇരുന്നൂറ്റമ്പത് രൂപ.
ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് ബാലി ചാമ്പ. പിന്നെയും ചാമ്പ. അടുത്തത് ഉമ്മർ ചാമ്പ.
ഉമർ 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 ചാമ്പ അതും നാനൂറ് രൂപ തന്നെ.
ഉമ്മർ ചാമ്പ കുറെ ആൾക്കാർ ഈ ഭാഗങ്ങളിൽ ഈ ഭാഗത്തൊക്കെ കിട്ടുമെന്ന് ചോദിക്കാറുണ്ട് കേട്ടോ.
ഉവ്വ ഉവ്വ.
അതായത് നമ്മുടെ Thrissur ഭാഗത്തൊക്കെ ഉമ്മർ ചാമ്പ കിട്ടുമെന്ന്. Thrissur ഉണ്ട്, നമ്മുടെ Chalakudy പോട്ടയിലുള്ള ഈ Highfield nursery യിൽ ഉമ്മർ ചാമ്പകൾ ഇരിക്കുന്നുണ്ട്. നാനൂറ് രൂപ അല്ലെ?
ആ, അതുകൂടാതെ നമ്മുടെ ബെൽചാമ്പയുടെ നാല് വെറൈറ്റി ഉണ്ട്. അതിനെല്ലാം നൂറ്റമ്പത് രൂപയുള്ളൂ വില.
നൂറ്റമ്പത് രൂപയുള്ളോ ബെൽചാമ്പകള്?
ആ, ബെൽചാമ്പകള് നാല് നാല് കളറിന്
ഉം നാല് കളറിൽ. അപ്പൊ ചാമ്പകള് പല വെറൈറ്റി ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് വന്നു കഴിഞ്ഞാൽ നല്ലൊരു റേറ്റ് കുറവിൽ തന്നെ നല്ല ചാമ്പകൾ ഇവിടുന്ന് സെലക്ട് ചെയ്യാം. അടുത്തത് നോക്കിയാൽ ബേറാപ്പിളിന്റെ ഒരു സെക്ഷൻ ആട്ടാ, അല്ലെങ്കിൽ ഇളന്തപ്പഴം എന്നൊക്കെ പറയുന്നത്. ബേറാപ്പിളൊക്കെ സിമ്പിൾ ആയിട്ട് വെച്ചിട്ടുണ്ടാവും. വെറും അമ്പത് രൂപയ്ക്ക് ആട്ടാ തൈകൾ കൊടുക്കണേ.
അമ്പത് രൂപ.
അമ്പത് രൂപ ബേറാപ്പിള്.
ജയബോട്ടിക്കാബയുടെ പല വെറൈറ്റി ഉണ്ട്. റെഡ് ഹൈബ്രിഡ്, ബ്രിക്കോസി, എസ്കാർലറ്റ് ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ റെയിൻ ഫോറസ്റ്റ് പ്ലം ഉണ്ട്, ഗ്രൂമിച്ചാമയുണ്ട്, നെല്ലിയുണ്ട്, റെഡ് നെല്ലിയുണ്ട്, ഗ്രീൻ നെല്ലിയുണ്ട്. ഇവിടെ പുലോസാൻ, അതുപോലെ തന്നെ സ്വീറ്റ് ലൂബി, മൾബറി, ബ്രസീലിയൻ ലോങ് മൾബറി എന്നൊക്കെ പറയുന്ന പാകിസ്ഥാൻ ലോങ് മൾബറി, അതെല്ലാം ഉണ്ട്.
അതായത് ഒരുപാട് എക്സോട്ടിക് ഫ്രൂട്ട് പ്ലാന്റ്സുകൾ ഉണ്ട് കേട്ടോ ഇവിടെ. അടുത്തത് നമുക്ക് കാണിക്കുന്നത് നമ്മുടെ മാതളാട്ടോ. മാതളത്തിന്റെ ഒരു പ്രത്യേകത ഞാൻ പറയാം. സൂപ്പർ ഭഗവാ എന്ന് പറഞ്ഞ ഐറ്റാണ് ഈ കാണുന്നത്. നൂറ്റമ്പത് രൂപ അല്ലേ ജോസേട്ടാ?
ആ അതെ, ഇതിന് ചെറുപ്പത്തിലെ തന്നെ നല്ല റെഡ് ആയിരിക്കും പ്രത്യേകത.
ആ ആ അതാണ് പ്രത്യേകം പറയാനുള്ളത്. നമ്മൾ അതായത് അനാറ് മേടിക്കുമ്പോൾ, മാതളം മേടിക്കുമ്പോൾ നമ്മൾ റെഡ് കളർ ഉണ്ടാകുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ഒറിജിനാലിറ്റി വരിക. അപ്പോൾ നമ്മൾ ഈ സൂപ്പർ ഭഗവ തന്നെ തിരഞ്ഞെടുക്കണം കേട്ടോ. അത് ഞാൻ പ്രത്യേകം പറയണത് അതുകൊണ്ടാണ്. നമ്മുടെ വീട്ടിൽ വെച്ചത് പച്ചയാണ്, പക്ഷെ ഉള്ളു ചോപ്പാണ്. പക്ഷെ ഇതിന്റെ പുറം ചോപ്പാണ്, ഉള്ളും ചോപ്പാണ്. കാണാനും നല്ല ഭംഗിയാണ്.
ഭംഗിയാണ്.
മാതളത്തിന്റെ ഒരു എഫക്ട് നമുക്ക് വരും. ഇനിയിപ്പോ നമുക്ക് ആപ്പിൾ വേണമെങ്കിൽ ആപ്പിൾ ഉണ്ടല്ലോ ഇവിടെ.
അതെ, അപ്പോൾ നല്ല കളക്ഷൻ ഉണ്ട്.
ആപ്പിളിന്റെ തൈകളാണ് ഇരിക്കണേ, നോക്കിയേ.
ഇത് എച്ച് ആർ എം എന്ന് പറയും, അതിന് ഇരുന്നൂറ്റമ്പത് രൂപ.
ഉം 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 ആപ്പിൾ ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ കായ്ച്ചു തുടങ്ങി എന്നൊക്കെ പറയുന്നുണ്ട് അല്ലേ?
അത് അന്ന ഇരുന്നൂറ്റമ്പത് രൂപ. ഈ ഗോൾഡൻ ഡോർസെറ്റിന് മുന്നൂറ് രൂപ. അതെ അതെ, ഫ്ലവർ ഉണ്ട് നന്നായിട്ട് ഉണ്ടാവുന്നുണ്ട്.
ആ ആ അതിന്റെ രീതിയിൽ വരുമ്പോ അത് എന്തായാലും ഉണ്ടാവൂലേ?
അത് അതിന്റെ കുറച്ച് കഴിയുമ്പോൾ എല്ലാം ശരിയാ വരും. ആ ഉണ്ടാവും ഉണ്ടാവും.
അപ്പൊ ഇപ്പൊ ഇവിടെ വില കുറച്ചു ആപ്പിള് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ആ റേഞ്ചിന് നല്ല ആപ്പിൾ തൈകളുണ്ട് കേട്ടോ.
അതെ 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 അതെ. ഈ കാണുന്നതെല്ലാം നമ്മുടെ സീതാഫലിന്റെ വെറൈറ്റികളാണ്. ഇതിന്റെ റെഡ് ഉണ്ട്, ഗോൾഡ് ഉണ്ട്, ഗ്രീൻ ഉണ്ട്, അങ്ങനെ പല വെറൈറ്റികളും ഉണ്ട് നമുക്ക് സീതാഫലിന്റെ തൈകൾ.
അടുത്തത് നമ്മൾ കാണിക്കുന്നത് കിങ് ഓഫ് ഫ്രൂട്ട്. നമ്മൾ ക്യൂൻ ഓഫ് ഫ്രൂട്ട് കണ്ടു, കിങ് ഓഫ് ഫ്രൂട്ട് നമുക്കറിയാം ദുരിയൻ അല്ലേ?
ദുരിയാൻ, അതെ
നല്ലൊരു ഫ്രൂട്ടാണ്. അത് ചിലവർക്ക് ഇഷ്ടപ്പെടും, ചിലവർക്ക് ഇഷ്ടപ്പെടില്ല, അങ്ങനെ പല കാര്യങ്ങളൊക്കെ അതിനെക്കുറിച്ചുണ്ട്.
അതെ,
അതൊക്കെ പോട്ടെ, ദുരിയന്റെ നല്ല അടിപൊളി തൈകളല്ലേ?
പല വെറൈ പല വെറൈറ്റികളും ഉണ്ട്. ആ ഇതിലൊരു ആറ് ഏഴ് വെറൈറ്റി ഉണ്ട്.
ആ എത്ര വെറൈറ്റി ഉണ്ട് ഇവിടെ? ആറേഴ് വെറൈറ്റി ഉണ്ട്. അതിൽ ഏത് വെറൈറ്റി വേണമെങ്കിൽ നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ.
അതെ, മുസാങ്കിങ്ങോ മോങ്തോങ്, ഡി ട്വന്റി ഫോർ സുൽത്താൻ എന്ന് പറയും, കോപ്പ് കാസിൽ എന്ന് പറയും, ചാനി, അതിനിത്തിരി മണം കുറവാണ്. അങ്ങനെ പല വെറൈറ്റി നമ്മുടെ കയ്യിൽ ഈ ദുരിയാനുണ്ട്.
ഓക്കെ,
ലോങ്ങിന്റെ പല വെറൈറ്റികളുണ്ട്. ഫോർ സീസൺ ഉണ്ട്, റൂബി ഉണ്ട്, വൈറ്റ് ഉണ്ട്, പിങ്ക് പോങ് ഉണ്ട്, ഡയമണ്ട് റിവർ, അങ്ങനെ പല വെറൈറ്റി ലോങ്കൻസ് ഉണ്ട് നമ്മുടെ കയ്യിൽ.
ഒരുവിധം എല്ലാ ലോങ്ങിന്റെ വെറൈറ്റി ഇവിടെ ഉണ്ട് കേട്ടോ.
അവക്കാഡോന്റെ ഗ്രീനും ഉണ്ട്, നമ്മുടെ റെഡ് കളറിലുള്ള അവക്കാഡോ ഉണ്ട്. ഈ ട്രോപ്പിക്കൽ ട്രോപ്പിക്കൽ ട്രോപ്പിക്കലാണ്.
അപ്പൊ അവക്കാടൊക്കെ നമുക്കിത് ട്രോപ്പിക്കലാണോ?
അതെ അതെ, ട്രോപ്പിക്കലാണ്.
ആ ട്രോപ്പിക്കൽ കാലാവസ്ഥയിൽ കായ്ക്കുന്ന അവക്കാടോകൾ ഇവിടെ ഉണ്ട് കേട്ടോ.
അതെ, നമ്മുടെ കാലാവസ്ഥയിൽ മതി. ഇത് പൂവിട്ടുണ്ടായിരുന്നു പലതും, ഇപ്പൊ മഴ ആ ഫ്ലവറിങ് ആയതാണ് ഈ ചെറുതിൽ തന്നെ.
ഓ ഫ്ലവറിങ് ആയതൊക്കെയാണ്. അത് ശരി. ഞാനിനി ഒരു വെറൈറ്റി ഫ്രൂട്ട് പ്ലാന്റ്സ് കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ പേരെന്താ ജോസേട്ടാ?
ഉദാര, മിൽക്ക് ഫ്രൂട്ടിന്റെ ഫാമിലി വരുന്നതാണ്. ആ ഉദാര.
ആ ഉദാര അല്ലെ?
ആ ഇത് പഴുക്കുമ്പോ യെല്ലോ കളറിൽ വരും.
ഉദാര എന്ന് പറഞ്ഞ അത് ശരി. ഇത് പലരും ചിലപ്പോ ഈ വെറൈറ്റികൾ കളക്ഷൻ ചെയ്യുന്നവർ അന്വേഷിച്ച് നടക്കുന്നതായിരിക്കും ഉദാര.
വെറൈറ്റി.
അപ്പൊ അത് ഇവിടെ ഉണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഹൈഫീൽഡ് നഴ്സറിയിലെ കാഴ്ചകളാട്ടോ. അതായത് ഇത് വലിയൊരു നഴ്സറിയാണ്. ഒരുപാട് ഫ്രൂട്ട് പ്ലാന്റ്സുകളും അതായത് പ്ലാന്റുകളൊക്കെ സ്റ്റോക്ക് ഉണ്ട്. നല്ല രീതിയിൽ സ്റ്റോക്ക് ഉണ്ടെന്ന് പറയാം. നമുക്ക് ഏതൊരു വാങ്ങുന്നവനും വന്നു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള പ്ലാന്റ്സുകളാണ് ഇവിടെ ഇരിക്കുന്നത്. അതേപോലെ നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള വിലകളും.
നമ്മുടെ ഈ Highfield Kerala Nursery ഇരിക്കുന്നത് Chalakudy ക്കടുത്ത് പോട്ട ആശ്രമം, അത് കഴിഞ്ഞ് ഉറുമ്പൻകുന്നിൽ പോകുന്ന വഴിയിലാണ്. ആശ്രമത്തിന്റെ അവിടെ നിന്ന് ഒരു നാനൂറ് മീറ്ററും കൂടി ഇങ്ങോട്ട് വരുമ്പോഴാണ് ഉറുമ്പൻകുന്ന് ഡയറക്ഷനിലേക്ക് വരുമ്പോഴാണ് Nursery. ഈ നഴ്സറിയുടെ ഒരു ഓഫർ എന്ന നിലയ്ക്ക് നമ്മൾ എല്ലാ ചെടികൾക്കും വളരെ വില കുറച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഒരു ഇത്രയും എമൗണ്ടിന് വാങ്ങിക്കുന്നവർക്ക് വീണ്ടും ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ടും കൂടി നമ്മൾ കൊടുക്കുന്നുണ്ട്.
അപ്പൊ ഈ ഓഫർ ഈ അധികം കാലം ഉണ്ടാവില്ല, ഈ മാസം അടുത്ത മാസം കൂടിയും ഉണ്ടാവും ഈ ഓഫർ.
അതായത് അതായത് ഇപ്പോഴത്തെ ഈ നല്ല സ്റ്റോക്ക് ഉണ്ട്, അതായത് നല്ല തൈകളാട്ടോ. അപ്പോൾ അത് നമുക്ക് നല്ല രീതിയിൽ മേടിക്കണേ നമ്മൾ എത്രയും പെട്ടെന്ന് വന്ന് വാങ്ങുക. നമുക്ക് നല്ല തൈകൾ വില കുറവിൽ കിട്ടും. അതാണ് ഞാൻ പിന്നെയും പിന്നെയും പറയണത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സോട്ടിക് ഫ്രൂട്ട് പ്ലാന്റ്സുകൾ ഇത്രയും കുറവിൽ കൊടുക്കുന്ന നഴ്സറികൾ അപൂർവമാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് അതൊക്കെ എല്ലാവരും ചെയ്യാൻ ആരും മറക്കരുത്. ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.
ബൈ.